മലയാളികൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു നടനാണ് joju george. വ്യത്യസ്തമായ കഥയിലൂടെ ഒരുപാട് പ്രേക്ഷക സ്വീകാര്യത നേടിയ ഒരു താരം കൂടിയാണ് ജോജു. ഇന്നിതാ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ജോജു ജോർജിനുണ്ടായ അപകട വാർത്ത. സിനിമാ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായ അപകടത്തെ തുടർന്ന് താരത്തിന് പരിക്ക് പറ്റിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. താരത്തിന്റെ കാൽപാദത്തിന്റെ എല്ലിൽ പൊട്ടലുണ്ട് എന്നാണ് വിവരം. ഉടനെ തന്നെ താരത്തിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തഗ് ലൈഫ് എന്ന മണിരത്നം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. ഹെലികോപ്റ്ററിൽ നിന്നും ചാടുന്ന രംഗം ചിത്രീകരിച്ചപ്പോഴായിരുന്നു താരത്തിന്റെ അപകടം സംഭവിച്ചത്. കാൽപാദത്തിന്റെ എല്ലിൽ പൊട്ടലുള്ളത് കൊണ്ട് തന്നെ താരമിനി വീണ്ടും ആ ചിത്രീകരണത്തിന്റെ ഭാഗമാകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലും സംശയം തന്നെയാണ്. കമലഹാസനും മണിരത്നവും 32 വർഷത്തിന് ശേഷം ഒരുമിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. joju george നേരത്തെ തന്നെ ഇതിന്റെ ഭാഗമാകുന്നതായി അണിയറ പ്രവർത്തകർ അറിയിച്ചു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലാണ് joju george എത്തുന്നു എന്നാണ് വിവരം. താരത്തിന്റെ അപകട വാർത്ത അറിഞ്ഞതോടുകൂടി ഒരുപാട് ആരാധകരാണ് സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം താരം എത്രയും വേഗം തന്നെ സുഖം പ്രാപിച്ചു വരട്ടെ എന്നും ആ സിനിമയിൽ വീണ്ടും ചേരാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്നും ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ് ആ ഒരു സിനിമ കാണാൻ എന്നുള്ള കമന്റുകളാണ് മുഴുവൻ കുറിക്കുന്നത്.